Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
DYFI Nilambur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് ആരംഭിച്ചു. 100 ദിവസം കൊണ്ട് 1000 യൂണിറ്റ് ബ്ലഡ് നൽകാനാണ് DYFI ലക്ഷ്യം വെക്കുന്നത്. നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ യൂണിറ്റുകളാണ് ഓരോ ദിവസവും രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക. ഉദ്ഘാടന ദിവസം ഡിവൈഎഫ്ഐയുടെ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളാണ് രക്തം ദാനം ചെയ്തത്. DYFI Malappuram ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി ഇന്നിവിടെ ആരംഭിക്കുന്നത്. 100 ദിനം കൊണ്ട് 1000 യൂണിറ്റ് ബ്ലഡ്, അത് യഥാർത്ഥത്തിൽ നമ്മുടെ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഏറെ സഹായകമായൊരു നിലയിലാണ് DYFI ഇങ്ങനൊരു ക്രമീകരണം നടത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ക്യാമ്പ് വെച്ച് 100, 50, 60 ബ്ലഡ് യൂണിറ്റ് എല്ലാം കൊടുക്കാറുണ്ട്. എന്നാൽ എല്ലാ ദിനവും ബ്ലഡ് ഷോർട്ടേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കകത്ത് പരിഹാരം വേണ്ടതുണ്ട് എന്നുള്ള ഒരു ആലോചനയിലാണ് ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് DYFI ബ്ലോക്ക് കമ്മിറ്റി എത്തിയിട്ടുള്ളത്.
CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary Mohanan, hospital superintendent doctor Shinas Babu, doctor Praveena V Sreedharan തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ഏപ്രിൽ 27 മുതൽ ആഗസ്റ്റ് 4 വരെയാണ് ക്യാമ്പ്. ക്യാമ്പിന്റെ പോസ്റ്റർ CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഇ പത്മാക്ഷൻ പ്രകാശനം ചെയ്യും. ഗൂഗിൾ ഫോം വഴി രക്തദാനത്തെ രജിസ്ട്രേഷൻ ചെയ്യാം. മാർക്കോ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ അശ്വിൻ സുരേഷ് കുമാർ ആദ്യം രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഗൂഗിൾ ഫോം ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ കലാകായിക രംഗത്തുള്ള പ്രമുഖർ ക്യാമ്പിന്റെ ഭാഗമായി രക്തം ദാനം ചെയ്യും. നിലമ്പൂരിലെ മുഴുവൻ യുവജനങ്ങളും ക്യാമ്പ് വിജയിപ്പിക്കാൻ സഹകരിക്കണമെന്ന് DYFI ബ്ലോക്ക് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇ അരുൺദാസ് സ്വാഗതവും പി ദീപക് നന്ദിയും പറഞ്ഞു. സുജീഷ് മഞ്ഞളാരി അധ്യക്ഷനായി. N4 news, Nilambur.